നമസ്കാരം, ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങൾ ഈ ആഴ്ചത്തെ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം മേടൻ രാശി, അശ്വതി ഭരണി കാർത്തികകാലം ഉൾപ്പെടുന്ന മേടൻ രാശി. സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ കുറച്ച് പരീക്ഷണ ഘട്ടമാണ്. പ്രതീക്ഷിക്കുന്ന സാമ്പത്തികം കയ്യിലോട്ട് എത്തില്ല, ചെലവുകൾ കൂടി വരും. ഉദാഹരണത്തിന് കറണ്ട് ചാർജ് ഉൾപ്പെടെ എല്ലാ കാര്യത്തിലും നമ്മുടെ കണക്കൂട്ടൽ തെറ്റിപ്പോകും. അപ്പം അതിലൊരു ശ്രദ്ധയും ചില കാര്യങ്ങളിൽ നമ്മൾ ഒന്ന് കരുതലും വേണം. ഇല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട്, വിഷമങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. പക്ഷെ അതിൽ മാറ്റം ഉണ്ടാവും. രണ്ട് മാസം കഴിയണം കിട്ടാനുള്ള സാമ്പത്തികങ്ങൾ മറ്റു കാര്യങ്ങളൊക്കെ വന്നു ചേരാൻ. വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ മാറി നല്ല വിവാഹയോഗം അനുകൂലമായിട്ട് ഉറയ്ക്കാനുള്ള സമയമാണ്. അതിന് യോജിച്ച ഒന്ന് രണ്ട് പ്രപ്പോസലുകൾ വരാനും അതിലൊന്ന് സെലക്ട് ആവാനും നമ്മുടെ ജീവിതവും നമ്മുടെ കുടുംബവും നമ്മുടെ ആൾക്കാരുമായിട്ട് ഒത്തിണങ്ങി പോകുന്ന ഒരു പ്രപ്പോസൽ വരാനും ഉറയ്ക്കാനുമുള്ള സാധ്യത കൂടുതലാണ്. ഇവിടെ ഗണപതി ഭഗവാന് തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടി കറുകമാല ഒരു മൂന്ന് വ്യാഴാഴ്ചയെങ്കിലും ചാർത്തി പുഷ്പാഞ്ജലി നടത്തുന്നത് വളരെ ഗുണപ്രദമാണ്. കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര ഇടവരാശി. ഇടവരാശിയിൽ മൂന്ന് കാര്യങ്ങൾ വളരെ പ്രധാനമുള്ളതാണ്. അതിലൊന്ന്, ദൈവാധീനത്തിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ മുടങ്ങിയിട്ടുള്ളതെല്ലാം ചെയ്യണം. പ്രാർത്ഥനകൾ, നേർച്ചകൾ, അത് മൂകാംബിയായിരിക്കാം, ഗുരുവായൂരായിരിക്കാം, കാളഹസ്തിയായിരിക്കാം, എവിടെയായിരുന്നാലും അവരവരുടെ ദേശത്തിൽ അവരവരുടെ രീതിയിൽ പ്രാർത്ഥനയും കാര്യങ്ങളും നീട്ടിവെച്ചതും മാറ്റിവെച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടുന്ന സമയമാണ്. എന്നെ മറന്നു എന്നുള്ള ചോദ്യം വരാൻ പാടില്ല. അതോടൊപ്പം കുടുംബപരദേവതയ്ക്ക്, ഇഷ്ടദേവതയ്ക്കും കുടുംബപരദേവതയ്ക്കും പ്രത്യേക സമർപ്പണവും കാര്യങ്ങളും ചെയ്യണം. കാരണം അതിൻ്റെയുള്ള ഗുണം മാറ്റം നമുക്ക് മാത്രമല്ല, നമ്മുടെ വീട്ടിലെ ഓരോ കാര്യങ്ങളും പഠിക്കുന്ന കുട്ടികൾക്ക് മറ്റു കാര്യങ്ങൾക്ക് ഒക്കെ അതിൻ്റെ ഫലം ഉണ്ടാകും. പിതൃ പൂജകൾ മുടങ്ങിയിട്ടുള്ളത്, അതായത് ക്ഷേത്രത്തിലായിരുന്നാലും മറ്റു കാര്യങ്ങളായിരുന്നാലും ചെയ്യേണ്ട കാര്യങ്ങൾ നീട്ടിവെച്ചതും മറന്നുപോയിട്ടുള്ളതും പ്രായശ്ചിത്തം ചെയ്യണം. തിലഹോമം അല്ലെങ്കിൽ ലക്ഷ്മി നാരായണ പൂജ ചെയ്ത് ചതുർബാഹുവിലോ വിഷ്ണു പ്രതിമ എന്ന് പറയുന്ന ചതുർബാഹുവിലോ ലക്ഷ്മി നാരായണ പ്രതിമയിലോ സങ്കല്പിച്ച് വിഷ്ണുപാദ സമർപ്പണം നടത്തുക. ആ വക ശാപപാപ ബന്ധനങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകാൻ പറ്റും. അതോടൊപ്പം രാഹുകേതുകൾക്ക് നാഗദോഷം മാറുന്നതിന് ആയില്യ പൂജയോ സർപ്പപ്രീതി പ്രായശ്ചിത്തമോ ചെയ്യുന്നത് ഉചിതമാണ്. കാരണം മുമ്പ് വന്നു കയറിയ സർപ്പത്തിനെ തല്ലിക്കൊന്ന ദോഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറി കാര്യങ്ങൾ ഗുണപ്രദമായിട്ട് വരും.
മകയിരത്തര തിരുവാതിര പുണർതത്തിൽ മുക്കാൽ മിഥുന രാശി. ഈശ്വരാധീനം വളരെ അനുകൂലം തന്നെയാണ്. ഇവിടെ സ്വന്തക്കാർ വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും ഒരുപോലെയുണ്ട്. വളരെ പഴക്കമുള്ളതാണ്. അതിലൊരു സ്ത്രീ മുഖാന്തരമുള്ള ശത്രുദോഷം അത് നേരെ നോക്കുള്ളൂ, ഒരു കുനിഞ്ഞ് ചരിഞ്ഞ് നടക്കുന്ന സ്ത്രീയുടെ ലക്ഷണമാണ്. ഞങ്ങളൊന്നും അറിഞ്ഞില്ല, അവരായി അവരെ കാര്യം, ഇതാണ് അവരുടെ അഭിനയം. കാരണം രണ്ട് തവണ പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ കാര്യങ്ങളെ മുമ്പ് വലിച്ചഴക്കേണ്ട സാഹചര്യം വരെ തട്ടിമാറി തട്ടിമാറി പോയി എന്നുള്ള. അപ്പം അത് ആ ശത്രുദോഷം ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളും നഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും മനോവിഷമവും മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്കുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളും പരിഹരിക്കുക എന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്. ഇതുപോലുള്ള നെഗറ്റീവ് പ്രശ്നങ്ങൾ നമ്മളെയോ വീട്ടിനെയോ ബാധിക്കാൻ പാടില്ല. കാരണം ഒരു തവണ ആശുപത്രിയിൽ അഡ്മിറ്റായി ബെഡ് റെസ്റ്റ് എടുത്ത് ട്രീറ്റ്മെന്റിൽ കിടക്കേണ്ട സാഹചര്യം വരെ ദൈവാധീനത്താൽ കുഴപ്പമില്ലാതെ പോയി. അപ്പം ഇതിൽ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് ഉചിതമായിരിക്കും. ഒന്ന്, ഈ ശത്രുദോഷ പരിഹാരമായിട്ട് മഹാസുദർശന കവചം ധരിക്കുക, അല്ലെങ്കിൽ സ്ഥാപനത്തിലോ നമ്മുടെ ഗൃഹത്തിലോ വെച്ച് നെയ്വിളക്ക് കത്തിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയം. രണ്ടാമത്തെ കാര്യം, കുടുംബ പരദേവതയ്ക്ക് പ്രായശ്ചിത്ത പരിഹാരം ചെയ്ത് നമുക്ക് പ്രൊട്ടക്ഷൻ ഉണ്ടാകും. കുടുംബ പരദേവതയാണ് നമ്മുടെ എല്ലാ കാര്യത്തിനും തുണയായിട്ട് നിൽക്കേണ്ടത്. മൂന്നാമത്തെ കാര്യം, വ്രതങ്ങൾ അനുഷ്ഠിക്കുക. പ്രദോഷ വ്രതം, ഷഷ്ടി വ്രതം, പൗർണമി വ്രതം, ഏകാദശി വ്രതം. അത് പ്രത്യേകിച്ച് ഒരു നാല് മാസത്തെ അനുകൂലമായിട്ട് നമ്മൾ പല കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ വ്രതങ്ങൾ നമ്മളെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. പുണർതത്തിൽ കാൽ പൂയം ആയില്യം കർക്കടക രാശി. കർക്കടക രാശിക്കാരിൽ പ്രത്യേകിച്ച് നോക്കുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള കുറച്ച് അച്ചടക്കം ഉണ്ടായാലും പെട്ടുപോകും. ആർക്കെങ്കിലും വേണ്ടി ജാമ്യം നിന്നാലും നമ്മൾ അതിൽ ബലിയാടാകുന്ന അവസ്ഥയുണ്ടാകും. വസ്തു ജപ്തി, മറ്റു കാര്യങ്ങൾ, നോട്ടീസ്, മറ്റു കാര്യങ്ങൾ, ബാങ്കിൻ്റെതായുള്ള പ്രഷർ കൂടി കൂടി വരുന്ന സമയം. പുതുതായിട്ടുള്ള സംരംഭങ്ങൾ എന്തെങ്കിലും തുടങ്ങാൻ, പാർട്ട്ണർഷിപ്പായിട്ടായിരുന്നാലും സ്വന്തമായിട്ട് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നെങ്കിലും ഒരു രണ്ട് മാസം കഴിഞ്ഞതിന് ശേഷം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതായിരിക്കും ഉചിതം. തൃക്കേട്ട, ആയില്യം, അശ്വതി, മകയിരം ഈ നക്ഷത്രക്കാരുമായിട്ടുള്ള പാർട്ട്ണർഷിപ്പ് കാര്യങ്ങളുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ തുറന്നുള്ള സംസാരവും കാര്യങ്ങളും ഇല്ലെങ്കിൽ അതിൽ വിഭാഗീയത വരാനുള്ള സാധ്യത, പൊരുത്തക്കേടുകൾ വരാനും നഷ്ടങ്ങളും കോട്ടങ്ങളിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അഷ്ടലക്ഷ്മി ചക്രം ഗൃഹസ്ഥാനത്ത് വെച്ച് നാൽപ്പത്തി ഒന്ന് ദിവസം നെയ്വിളക്ക് കത്തിക്കുക, അല്ലെങ്കിൽ സ്ഥാപനത്തിൽ വെച്ച് നെയ്വിളക്ക് കത്തിച്ചാലും മതി. ഈ വക പ്രശ്നങ്ങൾ കൊണ്ട് ഉഴലുന്ന കാര്യങ്ങൾക്കൊരു മാറ്റം ഉണ്ടാകും, പോസിറ്റീവായിട്ടുള്ള മാറ്റം ഉണ്ടാകും. മകം, പൂരം, ഉത്രത്തിക്കാല് ചിങ്ങരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ആത്മാർത്ഥമായിട്ടുള്ള ബന്ധം, ഫോൺ വഴി എപ്പോഴും നോക്കിയാലും ബന്ധവും മെസ്സേജും, അങ്ങനെയുള്ള ചില ബന്ധങ്ങൾ ബ്രേക്കപ്പ് ആവുന്ന സമയമുണ്ട്.
അത് ചിലരുടെ പ്രേരണയും തെറ്റിദ്ധാരണ മൂലവും നുണയും പാരവിപ്പും എന്ന് പറയാം. പക്ഷെ നമ്മളതിൽ ബലിയാടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അതിനെ വിചാരിച്ച് അതിനെ ചൊല്ലി മനസ്താപപ്പെട്ടിട്ട് കാര്യമില്ല. നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് നഷ്ടവും കോട്ടവും വരുമെന്നുള്ളതാണ് സത്യം. നമുക്കാരെയും തോൽപ്പിക്കാൻ പറ്റില്ല, പക്ഷെ തിരുത്താൻ പറ്റും. സമയമെടുക്കും എന്നുള്ളത് സത്യം. ഐക്യമത്യ സൂക്താർച്ചന ശിവന്റെ അമ്പലത്തിൽ ചെയ്യുന്നത് വളരെ വിശേഷമാണ്. കാര്യങ്ങൾ അനുകൂലമായിട്ട് വരും. ആ റിലേഷൻഷിപ്പ് റീബിൽഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. കുറച്ച് വെയിറ്റ് ചെയ്യണം എന്നുള്ളത് മാത്രം. വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ കാണുന്നവരെ സംബന്ധിച്ചിടത്തോളം ആ തടസ്സങ്ങൾ മാറി നല്ലൊരു ബന്ധം ഉറയ്ക്കാനും നടക്കാനുമുള്ള സമയമാണ്. ഒരു രണ്ട് പ്രപ്പോസലുകൾ പുറത്തുനിന്നും ഒന്ന് നമ്മുടെ സ്വന്തക്കാർ വഴിയും വരാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മുടെ കുടുംബവും നമ്മുടെ കാര്യങ്ങളുമായിട്ട് ഒത്തിണങ്ങി പോകുന്ന നല്ലൊരു ബന്ധം ഉറയ്ക്കാനും നടക്കാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. ഏജ് ഓവറായി വരുന്നു, എന്തുകൊണ്ട് എൻ്റെ കല്യാണം നടക്കുന്നില്ല, കുട്ടികളാവുന്നില്ല, ഈ പ്രശ്നം. നമ്മളോടൊപ്പം ഉണ്ടായിരുന്നവരുടെ കല്യാണങ്ങൾ കഴിഞ്ഞ് കുട്ടികളായി അവരവരെ വാടിന് പോകുമ്പോൾ നമുക്കിങ്ങനെ തെക്ക് വടക്ക് പോകുന്ന അവസ്ഥ വരാൻ പാടില്ല. അപ്പൊ ഇവിടെ എന്ത് ചെയ്യുന്നു എന്നുള്ളതിന് ഒരു ഉത്തരം വേണം. പ്രത്യേകിച്ച് ആൺകുട്ടികളെ സംബന്ധിച്ച് അത് ഇല്ലെങ്കിൽ വിവാഹം നീണ്ടുപോകും. നമുക്ക് നമ്മുടേതായിട്ട് ഒരു അടിസ്ഥാനം ഉറയ്ക്കണമെന്നുള്ളത് സത്യം. അതിൽ ഒന്ന് രണ്ട് ഓപ്പർച്യൂണിറ്റി കാര്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് കുറച്ചൊരു മാറ്റവും സാമ്പത്തിക മെച്ചം ഉണ്ടാകുന്നത്. വിദേശത്ത് പോകാൻ താല്പര്യപ്പെടുന്നെങ്കിൽ അതും അനുകൂലമായിട്ട് വരാൻ സാധിക്കും. ഉത്രത്തിമുക്കാലത്തം ചിത്തിരത്തര കന്നിരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചുള്ള ചില പ്രശ്നങ്ങൾ കാര്യങ്ങൾ നിരന്തരം ബാധിക്കാൻ, കളഞ്ഞിട്ട് പോകണോ വേണ്ടയോ എന്ന് ചിലരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു ശത്രുതാ മനോഭാവം നമ്മളെ വല്ലാതെ വലയ്ക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഒരു ഒന്നര മാസം കൂടി നമ്മൾ ക്ഷമയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ മാറ്റം ഉണ്ടാകും. കുറച്ചുകൂടെ മെച്ചപ്പെട്ട മാറ്റത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റും. വിദേശത്ത് പോകാൻ വേണ്ടി ശ്രമിക്കുന്നവരെ സംബന്ധിച്ചോളം പോകുന്നതിലല്ല കാര്യം, പോയാൽ അവിടെ ഒരു മെച്ചവും നിലനിൽപ്പും ഉണ്ടാകണം. ചുമ്മാ വിസിറ്റിംഗ് എടുത്ത് പോയിട്ടും കാര്യമില്ല, അതുപോലെ തിരിച്ചു വരേണ്ടി, അത് വരാൻ പാടില്ല. അപ്പൊ അതിനെ ഒരു ആർജവത്വത്തോടു കൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ഒരു ടൈം ബോൾഡായിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യുന്നതിന് മുരുകസ്വാമിയെ നമ്മൾ പ്രാർത്ഥിക്കുക. അഞ്ച് വെള്ളിയാഴ്ചയെങ്കിലും സുബ്രഹ്മണ്യ സ്വാമിക്ക് പുഷ്പാഞ്ജലി ചെയ്ത് പാല് അഭിഷേകം നടത്തുക. ഈ തടസ്സങ്ങൾ മാറി പോകുന്നവർക്ക് അതിൻ്റെതായിട്ടുള്ള മെച്ചവും ഉയർച്ചയും ഉണ്ടാകാനുള്ള അനുകൂല ദൈവാനുഗ്രഹം ഉണ്ടാകും. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കന്നിരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ചില പ്രശ്നങ്ങളിൽ അധിഷ്ഠിതമായിട്ട് നമ്മൾ സാമ്പത്തികം നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. പ്രത്യേകിച്ച് ജോലി സ്ഥലത്ത് നമുക്കുണ്ടായിരിക്കുന്ന കമ്മിറ്റ്മെന്റ്, ഇത് വീട്ടുകാരടുത്ത് പറഞ്ഞാലും വിശ്വസിക്കില്ല. അപ്പൊ മറിയലും തിരിയലും തിരിമറിയലും എന്ന് വേണമെങ്കിൽ പറയാം. അത് വീണ്ടും വീണ്ടും നമ്മളെ വേട്ടയാടാൻ പാടില്ല.
ഇവിടെ അമൃത ശൂലിനി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുക. ഈ വക പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് പുറത്തു വരാനുള്ള ഒരു അനുഗ്രഹം ഈശ്വരാധീനത്താൽ ഉണ്ടാകും. ചിത്രത്തര ചോതി വിശാത്തി മുക്കാൽ തുലാം രാശി. തുലാം രാശിക്കാരിൽ രണ്ടാം വിവാഹ കാര്യത്തിന് വേണ്ടി ശ്രമിക്കുന്നവർക്ക് ഭാര്യ മരിച്ചു, അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചു, അല്ലെങ്കിൽ ഡിവോഴ്സായി, ഈ തരത്തിൽ കുറെ നാളായി കുഞ്ഞുങ്ങളുണ്ടോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ നോക്കുന്നതാര് എന്നുള്ള താല്പര്യപ്പെടുന്നു. ശരിയായിട്ടൊരു പാർട്ട്ണർ വരാനുള്ള സമയം സമാഗതമായി. പ്രത്യേകിച്ച് നോക്കുമ്പോൾ ചില കാര്യങ്ങളൊരു വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി നമ്മളും കൂടി വിചാരിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ മനസ്സ്, വീട് ഇതെല്ലാം സ്വസ്ഥതയും സമാധാനവും കിട്ടുന്ന രീതിയിലേക്കുള്ളൊരു ബന്ധം നടക്കാനുള്ള യോഗമുണ്ട്. രണ്ടാമത്തെ സന്താന ഭാഗ്യത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമാണ്. പലതരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും കാരണം ഒരു കുഞ്ഞിനെയും കൂടെ വേണമെന്ന് വിചാരിച്ചിട്ട് നടക്കാതെ കിട്ടാതെ ദൈവം പരീക്ഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യസൂക്ത പൂജ ഗൃഹസ്ഥാനത്ത് ചെയ്ത് സമ്പാദം കഴിക്കുക. ഉത്തമ സന്താന യോഗം അനുകൂലമായിട്ട് വരും. കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ച് ന്യായമായിട്ടുള്ള കാര്യങ്ങൾ അനുകൂലമാകും. വിദേശ യാത്ര, പ്രത്യേകിച്ച് പടിഞ്ഞാറൻ മേഖലയിലേക്ക്, Canada, Europe, U K, Australia, Singapore, ആ തരത്തിൽ താല്പര്യപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം ചില പരീക്ഷണങ്ങൾ ഉണ്ടെങ്കിലും അതിനെ അതിജീവിച്ച് നമുക്ക് മൂന്ന് മാസത്തിനകത്ത് വിവാഹ അല്ല ഈ യാത്രാ കാര്യങ്ങളിൽ ശരിയായുള്ള ദിശാബോധത്തോടു കൂടി എത്താനും അവിടെ വിജയിക്കാനും ദൈവാധീനമുണ്ട്. ഇവിടെ ശിവന്റെ അമ്പലത്തിൽ തടസ്സങ്ങൾ മാറി സ്പീഡപ്പാവാൻ ഒരു പതിനൊന്ന് തിങ്കളാഴ്ചയെങ്കിലും കൂവളത്തല മാല, വില്വപത്രമാല ഭവാനി ചാർത്തി ജലധാര നടത്തുക. എത്ര പ്രയാസപ്പെട്ട തടസ്സങ്ങളുണ്ടെങ്കിലും അത് മാറി ലീഗലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അനുകൂലമായിട്ട് വരും. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സന്ധിവേദനകൾ കൂടുതലായിട്ട് വരാൻ സമയം നാൽപ്പത് വയസ്സിന് ശേഷമുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇതിന് ഏറ്റവും നല്ലത് ആയുർവേദിക ട്രീറ്റ്മെൻറ്റാണ്. ആ വേദന സംഹാരി മറ്റു കാര്യങ്ങളൊക്കെ താൽക്കാലികമായിട്ട് ഗുണം ചെയ്യുമെങ്കിൽ അത് സൈഡ് എഫക്റ്റ് ഉണ്ടാക്കും, ഇന്നല്ലെങ്കിൽ നാളെ ബുദ്ധിമുട്ടുണ്ടാക്കും. അത് ഒഴിവാക്കി ആയുർവേദിക ട്രീറ്റ്മെന്റ് ആയിരിക്കും. വിഷാത്തിക്കാൽ അനിഴം തൃക്കേട്ട വൃശ്ചിക രാശി. ഈശ്വര ആനുകൂല്യം ദൈവാധീനം ഉണ്ട്. ഇവിടെ പുറത്തുള്ള ശത്രുദോഷവും നമ്മുടെ കൂടെ നിൽക്കുന്നവരിൽപ്പെട്ട ആൾക്കാരുടെ വൈരാഗ്യവും കൂടി വരുന്ന സമയമാണ്. കട തന്നെ പൂട്ടണോ വേണ്ടേ വരുത്തും. കാരണം ബിസിനസ് നടത്തുന്ന ഒരുവിധം തെറ്റില്ലാതെ നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നിടത്ത് നമ്മളറിയാതെ യവൻ വിട്ടിട്ട് പോകണമെങ്കിൽ നമ്മൾ എടുത്തോണ്ട് പോവാം, അല്ലെങ്കിൽ നമ്മൾ നടത്തിക്കൊണ്ട് പോവാം, കൂടുതൽ വാടക തരാം. ഈ തരത്തിൽ ശത്രുക്കള് നമ്മളെ കൂട്ടിക്കെട്ടിക്കാൻ ശ്രമിക്കുന്നവരുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളെ അവിടുന്ന് തുരത്താൻ, നമ്മളെ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് തുരത്താനുള്ള ചില പദ്ധതികളും പ്ലാനുകളും നുണയും പ്രശ്നങ്ങളും ഉണ്ടാകും. അപ്പൊ ഇതിനെ ചൊല്ലി കൂടുതലും സ്ത്രീജനങ്ങൾക്കാണ് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടും വൈഷമ്യവും ഉണ്ടാകുന്നത്.
അതിൽ ഹെൽത്ത് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നാൽപ്പത്തി മൂന്ന് വയസ്സിന് ശേഷമുള്ളവരെ സംബന്ധിച്ചോളം സ്ത്രീജനങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഹെൽത്ത് പ്രശ്നങ്ങളുണ്ടാകും. അത് വല്ലാത്ത രീതിയിൽ വൈറസിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ, തൈറോയിഡിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ, സിസ്റ്റിൻ്റെ പ്രശ്നങ്ങൾ, ബ്ലീഡിങ് ഉൾപ്പെടെ യൂട്രസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ പല മേഖലയിൽ നമ്മളെ അലട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഇവിടെ മഹാരാജരാജേശ്വരി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് വളരെ വിശേഷം. ആ പ്രൊട്ടക്ഷൻ നമുക്ക് കിട്ടും. അതിൽ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെന്റിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചോളം, ഒരു പ്രൊഫഷണലിസത്തിലേക്ക് നിൽക്കുന്നവരെ സംബന്ധിച്ചോളം വളരെ വലിയ ചലഞ്ചസും വരാനും സാധ്യതയുണ്ട്. സസ്പെൻഷൻ, ട്രാൻസ്ഫർ, കേസ്, അങ്ങനെയൊക്കെയുള്ള വ്യവഹാര പ്രശ്നങ്ങളിലേക്ക് നമുക്ക് ശ്രദ്ധിച്ചില്ലെങ്കിൽ പെട്ടുപോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇവിടെ നരസിംഹ കവചിത ചക്രം ഗൃഹസ്ഥാനത്ത് വെച്ച് ഉഗ്ര നരസിംഹ യന്ത്രം ഒരു പതിനൊന്ന് ദിവസമെങ്കിലും നെയ്വിളക്ക് കത്തിച്ചാൽ ഒരു പരിധിവരെ, പ്രത്യേകിച്ച് ഈ വൃശ്ചികമാസം കഴിയുന്നത് വരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. നമുക്ക് ഈ വക പ്രശ്നങ്ങൾ നമ്മളെ നെഗറ്റീവായിട്ട് വരാതിരിക്കുന്നത് നമുക്ക് ഒഴിവായി മുന്നോട്ട് പോകാൻ പറ്റും. മൂലം പൂരാടം ഉത്രാടത്തേക്കാല് ധനു രാശി. ധനുരാശിയിൽ കൂടുതലും ശ്രദ്ധിക്കേണ്ടത് സ്കിൻ സംബന്ധമായിട്ടുള്ള ചില പ്രോബ്ലം ഉണ്ടെങ്കിൽ, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെന്റ് ചെയ്താൽ അത് പൂർണ്ണമായിട്ട് മാറാനുള്ള സാധ്യത കാണുന്നുണ്ട്. മുടി കൊഴിച്ചിൽ, അതോടൊപ്പം തന്നെ ഈ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ ശരിയായുള്ള സ്പെഷ്യലൈസ് ചെയ്തുള്ള ഡോക്ടറുടെ ട്രീറ്റ്മെന്റ് ചെയ്ത് മാറേണ്ട ആവശ്യമാണ്. വളരെ നല്ല മാറ്റമുണ്ട്, പരിഹാരമുണ്ട്. രാത്രിയിൽ കിടന്നാൽ ഉറക്കം വരില്ല, ടെൻഷൻ, അനാവശ്യമായിട്ടുള്ള ചിന്ത, ഭയം, ഞെട്ടി എനിക്ക് അസ്വസ്ഥത ഉണ്ടാകുക, ഈ വക പ്രശ്നങ്ങൾ അലട്ടുന്ന വരുന്നത്. പഞ്ചദുർഗ കവചിത മന്ത്രം ജപിച്ച തള നമ്മുടെ തലേണയുടെ അടിയിൽ സൂക്ഷിക്കാം. പ്രത്യേകിച്ച് പതിനൊന്നാഴ്ചയെങ്കിലും വേണം. ആ നെഗറ്റീവ് മാറണം. കാരണം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനസ്സമാധാനം, സന്തോഷം എന്ന് പറയുന്നത് ഉറക്കത്തിൽ നിന്ന് മാത്രമേ ഉള്ളൂ. അത് ശരിയായിട്ട് പോയില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഈ ധനുരാശിക്കാരിൽ ഒരു നാൽപ്പത്തഞ്ച് വയസ്സിന് മേൽ എഴുപത് വയസ്സിനകത്തുള്ളവരെ ഇത് അലട്ടുന്നുണ്ടെങ്കിൽ പഞ്ചദുർഗ കവചിത മന്ത്ര ഉപചാരം ചെയ്യാം, നല്ല മാറ്റം ഉണ്ടാവും. ആഗ്രഹ നിവർത്തി വരാതെ ദുർമരണപ്പെട്ട രണ്ട് പ്രേതാത്മാക്കളുടെ പോക്കുവരവ്, ശാപപാപബന്ധനം, എന്നെ മറന്നോ എന്നുള്ള ചോദ്യം അത് മാറണം. നമുക്ക് നമ്മുടെ തലമുറ അത് ശാപമായിട്ട് വരാൻ പാടില്ല. അതിനുള്ള പ്രായശ്ചിത്ത പരിഹാരം ചെയ്യണം. അത് വർക്കലയിലോ തിരുവല്ലത്തോ തിരുമുല്ലവാരത്തോ തിരുനെല്ലിയിലോ തിരുനാവായിലോ മുമ്പ് കൊണ്ടുപോയി ചെയ്തത് തൃപ്തിയാവാത്തതിന്റെ ദോഷം വളരെ പഴക്കമുള്ളതാണ്. അത് ലക്ഷ്മീനാരായണ ഉപചാര സമർപ്പണം ചെയ്ത് തിലഹോമം പതിനൊന്ന് ദിവസം ചെയ്യാം. ആ വക ശാപപാപ ബന്ധന ദോഷങ്ങൾ പൂർണ്ണമായിട്ടും മാറി കാര്യങ്ങൾ അനുകൂലമായിട്ട് വരും. ഉത്രാടത്തിമുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി. ഇവിടെ നോക്കുമ്പോൾ കുടുംബ പരദേവതയുടെ സാന്നിധ്യ അനുഗ്രഹം കൂടുതൽ വേണ്ട. അത് ദേവിയായിരുന്നാലും ശിവനായിരുന്നാലും ശാസ്താവായിരുന്നാലും മുരുകസ്വാമി ആയിരുന്നാലും അവരവരുടെ കുടുംബ പരദേവതയ്ക്ക് അതിൻ്റെ ഉപചാര സമർപ്പണം നടത്തണം.
പല തടസ്സങ്ങളും മാറി. വിവാഹമായിരുന്നാലും ജോലിയായിരുന്നാലും യാത്രയായിരുന്നാലും സാമ്പത്തികമായിരുന്നാലും പരീക്ഷണങ്ങൾ നമുക്ക് മാറി അനുകൂല സ്ഥിതിയിൽ വരും. കുടുംബ പരദേവതയ്ക്ക് അതിനെ സമർപ്പണം ചെയ്യാം. യോഗീശ്വര മന്ത്രമൂർത്തി സ്ഥാനങ്ങളെ രുദ്രാക്ഷം, പീഠം, പെരമ്പ് ഇത്യാദികൾ പണ്ടേ വെച്ച് ആരാധിച്ച് അനുഗ്രഹം കിട്ടിയിട്ടുള്ള തുണയായിട്ട് നിൽക്കുന്നത്. ഇവിടെയും പഞ്ചമ ഉപചാരം നടത്തുക. പാൽപായസം, തേന്, നെയ്യ്, ഇളം നീര്, അതോടൊപ്പം കരി ഇളം നീരിനോടൊപ്പം നിവേദ്യത്തിൽ ഏത് വേണോ നമുക്ക് ചേർക്കാം. പഴമാണോ പടുക്കയാണോ ഏതോ ചെയ്യാം. ഈ പഞ്ചമ ഉപചാരം ചെയ്ത് ശാപപാപബന്ധന മുക്തി ക്രിയയായിട്ട് ചെയ്യാം. അത് മാറും, പൂർണ്ണമായിട്ടും മാറും. കാരണം നമ്മളത് ബാധിക്കേണ്ട ദോഷം വളർത്തു മൃഗത്തിൽ ബാധിച്ച് ചത്തുപോവുക, നിരന്തരം വീഴ്ചകൾ, ആക്സിഡന്റ് ഉണ്ടാകുക, ഇതൊക്കെ ഈ നെഗറ്റീവ് ലക്ഷണമാണ്. ഇത് വീണ്ടും നമ്മളെയോ നമ്മുടെ കുടുംബാംഗങ്ങളെയോ ബാധിക്കാൻ പാടില്ല. അതിനാണ് ഈ പഞ്ചമ ഉപചാരം ചെയ്യുന്നത്. മഹാസുദർശന കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയം. അവിട്ടത്തര ചതയം പുരുരുട്ടാതി മുക്കാല് കുംഭരാശി ഈശ്വരാധീനം വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ രണ്ട് ഭാഗത്തു നിന്ന് നമുക്ക് കിട്ടാനുള്ള സാമ്പത്തിക തടസ്സങ്ങൾ മാറി അതിലൊന്ന് നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. പ്രോപ്പർട്ടി സംബന്ധമായിട്ടുള്ള ഒരു ഡീലിങ്സ് നടന്നെങ്കിൽ കാര്യങ്ങളെല്ലാം ഗുണപ്പെടുമെന്ന് പ്രതീക്ഷിച്ച് നീണ്ടു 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 പോയിട്ടുണ്ട്. അത് അനുകൂലമായിട്ട് നടക്കാനുള്ള സമയമാണ്. വീടിന്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് ഗുണകരമായിട്ടുള്ള സമയമാണ്. പക്ഷെ അത് വാസ്തുവിന്റെ ക്രമവും കൂടി നോക്കിയിട്ട് ചെയ്താൽ വരുന്ന തലമുറയ്ക്ക് അതിൻ്റെ അനുഗ്രഹ സാന്നിധ്യം കൂടുതലായിട്ടുണ്ടാവും, ലക്ഷ്മി സാന്നിധ്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ രിക്താത്തിരി ഭാവുക പാപബന്ധന ദോഷങ്ങൾ മാറണം. അത് ചില കാര്യങ്ങളിൽ ചില ആൾക്കാർക്ക് നമ്മളോടുണ്ടായിരിക്കുന്ന താല്പര്യക്കുറവ്, പ്രത്യേകിച്ച് പ്രസ്ഥാനത്തിലെ പൊളിറ്റിക്സ് മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നമ്മളറിയാതെ നമ്മുടെ സ്ഥാനം നഷ്ടപ്പെട്ടു. മൂന്ന് മാസം വളരെ വളരെ ശ്രദ്ധിക്കണം. കൂടെ നിൽക്കുന്നവർ തന്നെ ചതിക്കുകയില്ല എന്നുള്ളതാണ് പ്രാമുഖ്യമായിട്ട് കാണുന്നത്. ഇവിടെയും നരസിംഹ കവച മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിച്ചാൽ ഒരു പരിധിവരെ നമുക്കൊരു പ്രൊട്ടക്ഷൻ കിട്ടും. അതാണ് മറ്റൊരു സത്യം. പുരുരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി മീനം രാശി. വാചാതുര്യമുപാസനാദി പടുത വിദ്യാസിയുക്തിം മതിം കീർത്തിം മൗതികകാംസ്യ രൗപ്യ മധുരക്ഷീരാദി വസ്ത്രാംബുവോ. നല്ല രീതിയിൽ പഠിക്കാൻ കഴിവ്, ബുദ്ധി, സാമർഥ്യമുണ്ട്. പക്ഷെ റിസൾട്ട് വരുമ്പോൾ ഇല്ല. കൂടുതലും രക്ഷകർത്താക്കൾക്ക് ടെൻഷൻ. ഒരു ചാൻസ് കഴിഞ്ഞു, ഇനി ഒരു ലോസ് വീണ്ടും വരാൻ പാടില്ല. അപ്പൊ എക്സാമിന് നമുക്ക് നല്ല രീതിയിൽ വിജയിക്കണം, കാര്യങ്ങൾ ലക്ഷ്യപ്രാപ്തിയിലെത്തണം, സെലക്ട് ആക്കണം. ഇത് ഓരോരുത്തരുടെയും താല്പര്യം ഓരോ രീതിയിലായിരിക്കും എന്ന് മാത്രം. മെഡിസിൻ ആയിരുന്നാലും എഞ്ചിനീയറിംഗ് ആയിരുന്നാലും പ്ലസ് ടുവിനായിരുന്നാലും എസ് എസ് എൽ സിക്കായിരുന്നാലും. പക്ഷെ ഇവിടെ ഒരു എന്താ പറഞ്ഞാലേ ഒരു നിഷ്കാമയോഗം എന്ന് പറയും. നിഷ്കാമഭാവയോഗം എന്ന് യോഗം എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നതും കർമ്മം ചെയ്യുന്നതും നടപ്പിലാക്കുന്നതും ഒന്ന്, അതിൻ്റെ ഫലം വരുമ്പോൾ അത് വേറെ. ഇത് വരാൻ പാടില്ല. ഇത് കണക്ടിവിറ്റി ഉണ്ടാകണം. ഇവിടെ ഈ കണക്ടിവിറ്റി ഉണ്ടാക്കി തരാൻ ഭഗവാന് മാത്രമേ പറ്റൂ, മഹാദേവർക്ക് മാത്രമേ. കാരണം പഞ്ചഭൂതാധിപനാണ്. ജലം, അഗ്നി, വായു, ആകാശം, ഈ പഞ്ചഭൂതാധിപനായിട്ടുള്ള ശിവനെ തന്നെ ശരണം പ്രാപിക്കണം. തിങ്കളാഴ്ച വ്രതം എടുക്കുക, ഏഴ് തിങ്കളാഴ്ച മാറ്റമുണ്ടാവും. അല്ലെങ്കിൽ ഏഴ് തിങ്കളാഴ്ച ജലധാര പുഷ്പാഞ്ജലി നടത്തുക, അനുകൂല മാറ്റം ഉണ്ടാവും. പ്രത്യേകിച്ച് വിദേശത്ത് പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ തടസ്സം മാറി മുന്നോട്ട് വരാൻ, പ്രത്യേകിച്ച് വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് മാറാൻ ശിവൻ ഇവിടെ നാട്ടിൽ ചെയ്യും, മാറ്റമുണ്ടാവും. അതോടൊപ്പം തന്നെ പാട്ട്, ഡാൻസ്, ഡ്രോയിങ് തുടങ്ങിയ കലാമേഖലയിൽ നിൽക്കുന്ന പ്രാമുഖ്യം വരേണ്ട സമയത്ത്, കിട്ടേണ്ട സമയത്ത് അവാർഡായിരുന്നാലും റിവാർഡായാലും സെലക്ഷൻ ആയാലും നഷ്ടപ്പെടുക, മാറ്റി നിർത്തുക, ഇനി വരാൻ പാടില്ല. അത് ഇൻസ്ട്രുമെന്റ്സിന്റെ കാര്യത്തിലായിരുന്നാലും ഏത് കാര്യത്തിലായിരുന്നാലും കലയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ നിൽക്കുന്നവർക്ക് മീനൻ രാശിക്കാർക്ക് ഒന്ന് രണ്ട് ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി വരാനും നമ്മുടേതായിട്ടുള്ള ഒരു ബേസ്മെന്റ് കുറയ്ക്കാനുള്ള മാസങ്ങളാണ്. പ്രത്യേകിച്ച് വരുന്ന വൃശ്ചിക മാസം. ഇവിടെ ചില അസൂയ, നുണയും പാരവയ്പ്പും എല്ലാ മേഖലയിലും ഉള്ളതാണ്. അതിൽ നമ്മൾ പെട്ടുപോകാതിരിക്കണം. അതിനു വേണ്ടിയിട്ട് അഷ്ടലക്ഷ്മി കവചിത മന്ത്രം ഗൃഹസ്ഥാനത്ത് വെച്ചിട്ട് നാൽപ്പത്തിയൊന്ന് ദിവസം നെയ്വിളക്ക് കത്തിക്കുക, മാറ്റമുണ്ടാവും. അതോടൊപ്പം വിഘ്നേശ്വര ഭഗവാന് കറുകമാല ചാർത്തി മൂന്ന് വ്യാഴാഴ്ച പുഷ്പാഞ്ജലി നടത്തുക, തടസ്സങ്ങൾ മാറും. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച. എല്ലാവർക്കും നമസ്കാരം.